ഇനി നിങ്ങക്ക് താല്പര്യമുള്ള ഒരു കവിത ഞാൻ പറഞ്ഞാൽ രക്തസാക്ഷി ചരിത്രത്തിന്റെ ഇന്ന് കാണുന്ന ഈ മനോഹരമായ ഇത്രയെങ്കിലും സന്തോഷ സമ്പൂർണമായ ഒരു മനുഷ്യ സമൂഹത്തെ വാർത്തെടുക്കുന്നതിന്റെ പിന്നിൽ ഓരോ അധ്യായത്തിലും ഓരോ പേജിലും ഒരു രക്തസാക്ഷിയുടെ രണ്ടു തുള്ളി ചോരയും അമ്മയുടെ രണ്ടു തുള്ളി കണ്ണുനീരും ഉണ്ടാകും എല്ലാ രക്തസാക്ഷികളെയും ഓർത്തുകൊണ്ട് ഞാൻ എൻ്റെ രക്തസാക്ഷി എന്ന കുറച്ചു കുറച്ചുപേര് ചൊല്ലാം രക്തസാക്ഷി അവനവനു വേണ്ടി അല്ലാതെ അവനവനു വേണ്ടി അല്ലാതെ അവരനു ചുടു രക്തമുറ്റി പുലം വിട്ടുപോയവൻ രക്തസാക്ഷി അവനവനു വേണ്ടിയല്ലാതെ അവരനു ചുടു രക്തമുത്തി കുലം വിട്ടുപോയവൻ രക്തസാക്ഷി മരണത്തിലൂടെ ജനിച്ചവൻ സ്മരണയിൽ ഒരു രക്തതാരകം രക്തസാക്ഷി മരണത്തിലൂടെ ജനിച്ചവൻ സ്മരണയിൽ ഒരു രക്തതാരകം രക്തസാക്ഷി ുതിരി വെട്ടം പൊലിപ്പിച്ചു ഇരുവഴിയിൽ ഊർജമായി രക്തസാക്ഷി മെഴുകുതിരി വെട്ടം പൊലിപ്പിച്ചു ഇരുവഴിയിൽ ഊർജമായി രക്തസാക്ഷി പ്രണയവും പൂക്കളും ശബളമോഹങ്ങളും നിറമുള്ള കനവുമുണ്ടായിരുന്നെങ്കിലും പ്രണയവും പൂക്കളും ശബളമോഹങ്ങളും നിറമുള്ള കനവും ഉണ്ടായിരുന്നെങ്കിലും നേരനു വേണ്ടി നിതാന്തം ഒരാദർശ വേരിനു വെള്ളവും വളവുമായൂറിയോ അവനവനു വേണ്ടിയല്ലാതെ അവനുരമുറ്റി പുലം വിട്ടുപോയസാക്ഷിറയും പുലരുവോൻ രക്തസാക്ഷി ശലഭവർണക്കനവു യൗവനം ബലി നൽകി പുലരുവോൻ രക്തസാക്ഷി അന്ധകാരത്തിൽ ഇടയ്ക്കിടയ്ക്കെത്തുന്ന കൊള്ളിയാൻ അന്ധകാരത്തിൽ ഇടയ്ക്കിടയ്ക്കെത്തുന്ന കൊള്ളിയാൻ വെട്ടമേരക്തസാക്ഷി അമ്മയ്ക്കു കണ്ണുനീർ മാത്രം കൊടുത്തവൻ അമ്മയ്ക്കു കണ്ണു നീർ മാത്രം കൊടുത്തവൻ നന്മയ്ക്കു കണ്ണും കരുത്തും കൊടുത്തവൻ പ്രിയമുള്ളതെല്ലാം ഒരു രക്തസാക്ഷി എവിടെയോ കത്തിച്ചു വച്ചോരു തിരി പോലെ രക്തസാക്ഷി രക്തസാക്ഷിത്തിലെ സുപ്രഭാതം നെഞ്ചിനോക്കായി പുലർന്നവൻ രക്തസാക്ഷിയെ സുപ്രഭാതം ൂക്കായി പുലർന്നവൻ രക്തസാക്ഷി രക്തസാക്ഷി രക്തം നനച്ചു മഹാകൽപ്പവൃക്ഷമായി സത്യസമത്വ സ്വാതന്ത്ര്യം വളർത്തുവോൻ രക്തം നനച്ചു വൃക്ഷമായി സത്യസമത്വ സ്വാതന്ത്ര്യം വെളുത്തുവോ അവഗണന അടിമത്തമവകർഷ ജീവിതം അധികാരധിക്കാരമധിവേശം അവഗണന അടിമത്തമവകർഷ ജീവിതം അധികാരധിക്കാരമിനിവേശം എവിട ഈ പ്രതിമാനുഷ ക്ഷി തൂക്കൂമരത്തിലെ സുപ്രഭാതം നെഞ്ചിനൂക്കായി പുലർന്നവൻ രക്തസാക്ഷി തൂക്കൂമരത്തിലെ സുപ്രഭാതം നെഞ്ചിനൂക്കായി പുലർന്നവൻ രക്തസാക്ഷി രക്തസാക്ഷി ഒരിടത്തവനു പേർ ഒരിടത്തവൻ ഭഗത് സിംഗു പേർ ഒരിടത്തവനു പേർ ജെഗ്വാറ എന്നെങ്കിൽ ഒരിടത്തവൻ ഭഗത് സിംഗു പേർ ഒരിടത്തവൻ യേശുദേവനെന്നാണ് പേർ ഒരിടത്തവന്നു മഹാഗാന്ധി പേർ ആയിരം പേരാണ് അവനോ ചരിത്രത്തിൽ ആയിരം നാവവനെക്കാലവും ആയിരം പേരാണ് അവനോ ചരിത്രത്തിൽ ആയിരം കാലവും രക്തസാക്ഷി രക്തസാക്ഷി നീ കണ്ണിനെത്താത്ത ദൂരത്തുയർന്നു നിൽക്കുന്നു നീന്ത നീന്തുന്നു രക്തസാക്ഷി നീ മഹാപർവതം കണ്ണിനെത്താത്ത ദൂര ഉയർന്നു നിൽക്കുന്നു നീ രക്തസാക്ഷി നീ മഹാസാഗരം എൻറെ ഹൃച്ചക്രവാളം നിറഞ്ഞേ നീ രക്തസാക്ഷി നീ മഹാസാഗരം എന്റെ ഹൃചക്രവാളം നിറഞ്ഞേ നീ അവനവനു വേണ്ടിയല്ലാതെ അവരനു ചുടു രക്തമൂർത്തി കുലം വിട്ടുപോയവൻ രക്തസാക്ഷി മരണത്തിലൂടെ ജനിച്ചവൻ സ്മരണയിൽ ഒരു രക്തതാരകം രക്തസാക്ഷി മെഴുകുതിരെ നാളമായി പൊലിപ്പിച്ചു ഇരുൾ രക്തസാക്ഷി മെഴുകുതിരെ